sheza വേൾഡിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗാന്ധി ജയന്തി ക്വിസ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഗാന്ധിജിയുടെ ജന്മദിനം എന്ന്? 1869 ഒക്ടോബർ 2. ഗാന്ധിജിയുടെ ജന്മസ്ഥലം എവിടെ? ഗുജറാത്തിലെ പോർബന്ദർ. ഗാന്ധിജിയുടെ മുഴുവൻ പേര് എന്ത്? മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. കുട്ടിക്കാലത്ത് ഗാന്ധിജിക്ക് ഉണ്ടായിരുന്ന ഓമന പേര്? മോനിയ. ഗാന്ധിജിയുടെ പിതാവിന്റെ പേര് എന്ത്? കരംചന്ദ് ഗാന്ധി. ഗാന്ധിജിയുടെ മാതാവിന്റെ പേര് എന്ത്? പുത്ലിബായ്. ഗാന്ധിജിയുടെ പത്നിയുടെ പേര് എന്ത്? കസ്തൂർബ ഗാന്ധി. ദണ്ഡി യാത്ര ആരംഭിച്ചത് എവിടെ നിന്ന്? സബർമതി ആശ്രമത്തിൽ നിന്ന്. ടോൾസ്റ്റോയ് ഫാം സ്ഥാപിച്ചത് എവിടെ? ജോഹന്നാസ്ബർഗിൽ. ഗാന്ധിജിയെ ആദ്യമായി രാഷ്ട്രപിതാവ് എന്ന് വിളിച്ചത് ആര്? സുഭാഷ് ചന്ദ്രബോസ്. ഗാന്ധിജിയെ മഹാത്മാ എന്ന് ആദ്യം അഭിസംബോധന ചെയ്തത് ആര്? രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യയിൽ ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹ സമരം ഏതായിരുന്നു? ചമ്പാരൻ സത്യാഗ്രഹം. ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചത് ആര്? Winston Churchill. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? ഗോപാലകൃഷ്ണ ഗോഖലെ. എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ഗാന്ധിജി ഏത് ഭാഷയിലാണ് എഴുതിയത്? ഗുജറാത്തി ഭാഷ.
ആഫ്രിക്കയിലെ ഡർബനിൽ നിന്ന് ഗാന്ധിജി പ്രസിദ്ധീകരിച്ച ആഴ്ചപ്പതിപ്പിൻ്റെ പേര് എന്തായിരുന്നു? Indian Opinion. നിയമലംഘന പ്രസ്ഥാനം നിർത്തിവെക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സംഭവം എന്തായിരുന്നു? ചൗരി ചൗര സംഭവം. ഉപ്പു നിയമലംഘനവുമായി ബന്ധപ്പെട്ട ഗാന്ധിജി നടത്തിയ യാത്രയുടെ പേര്? ദണ്ഡി യാത്ര. ഗാന്ധിജിയുടെ മനസ്സാക്ഷി സൂക്ഷിപ്പുകാരൻ ആര്? സി രാജഗോപാലാചാരി. ഗാന്ധിജിയുടെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആര്? മഹാദേവ് ദേശായി. ഗാന്ധിജിയുടെ രചനകളുടെ പകർപ്പവകാശം ആർക്കാണ്? നവജീവൻ ട്രസ്റ്റ്. അതിർത്തി ഗാന്ധി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ആര്? ഖാൻ അബ്ദുൽ ഗഫർ ഖാൻ. ഗാന്ധിജിയുടെ ജനനവർഷം? 1869 ഒക്ടോബർ 2. ഗാന്ധിജി വെടിയേറ്റ് വീണ സ്ഥലം? ബിർള മന്ദിർ. ഗാന്ധിജിയുടെ ഘാതകൻ ആര്? നാഥുറാം വിനായക് ഗോഡ്സെ. ഗാന്ധിജി ആകെ എത്ര ദിവസം ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്? 2338 ദിവസം. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? കെ കേളപ്പൻ. ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേര്? എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. മഹാത്മാഗാന്ധി മരണപ്പെട്ടത് എന്ന്? 1948 ജനുവരി 30. ഏത് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് വല്ലഭായ് പട്ടേലിന് സർദാർ എന്ന പേര് കൂടി ഗാന്ധിജി നൽകിയത്? ബർദോളി. ഖബ ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്?
കരംചന്ദ് ഗാന്ധി. ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ മുദ്രാവാക്യം? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ക്വിറ്റ് ഇന്ത്യ ദിനമായി ആചരിക്കുന്നത് എന്ന്? ആഗസ്റ്റ് 9. ക്വിറ്റ് ഇന്ത്യ പ്രമേയം തയ്യാറാക്കിയത് ആര്? ജവഹർലാൽ നെഹ്റു. ആരുടെ വധത്തെക്കുറിച്ച് അന്വേഷണ കമ്മീഷനാണ് കപൂർ കമ്മീഷൻ? മഹാത്മാഗാന്ധി. അയിത്തത്തിനെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യ സംഘടിത സമരം? വൈക്കം സത്യാഗ്രഹം. ഈ ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണേ. നിങ്ങളുടെ പേര് കൂടെ ഒപ്പം മെൻഷൻ ചെയ്യണേ. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആര്? ഗാന്ധി ജയന്തി ക്വിസ് വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ വിലയേറെ കമൻറ്റൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ thanks for watching.